എങ്ങും രാമായണ ശീലുകൾ ഉണർത്തിക്കൊണ്ട് ഒരു കർക്കിടക മാസം വന്നു ചേർന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു കുഞ്ഞു കഥ കേട്ടാലോ? സിദ്ധാശ്രമം പുണ്യസ്ഥലമാണ്. ആ ഭൂമി മഹാബലിയുടെയും വാമനന്റെയും കഥയ്ക്ക് സാക്ഷ്യം വഹിച്ചതാണ്. ഇന്നവിടെ വിശ്വാമിത്രന്റെ ആശ്രമമാണ്. ഇപ്പോഴിതാ മറ്റൊരു അവതാരമൂർത്തിയായ ശ്രീരാമന്റെ സാന്നിധ്യം കൊണ്ട് അവിടം കൂടുതൽ പവിത്രമായിരിക്കുന്നു. വിശ്വാമിത്രൻ യാഗം നടത്താൻ തീരുമാനിച്ചതും ഇവിടെ തന്നെയാണ്. യാഗരക്ഷയ്ക്ക് വേണ്ടി യാഗഭൂമിയിൽ രാമലക്ഷ്മണന്മാർ ദൈവയോഗപ്രകാരം എത്തിച്ചേർന്നതാണ്. അങ്ങനെ യാഗം തുടങ്ങി. ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയോട് അരുളി ചെയ്തു, യാഗം അങ്ങ് ആരംഭിക്കുക. യാഗരക്ഷയുടെ ചുമതല പൂർണ്ണമായും ഞാൻ ഏറ്റെടുത്തുകൊള്ളാം. ശ്രീരാമന്റെ വാക്കുകൾ കേട്ട് വിശ്വാമിത്ര മഹർഷി യാഗം ആരംഭിച്ചു. യാഗം തുടങ്ങി. യാഗശാല അശുദ്ധമാക്കാൻ മാംസവും രക്തവും ശേഖരിച്ചുകൊണ്ട് മാരീചനും സുബാഹുവും തയ്യാറായി. പക്ഷേ അത് കാണുവാൻ ദൈവിക ശക്തി വേണം. രാക്ഷസന്മാർ മായാവികളാണ്. ആഗ്രഹം പോലെ രൂപം മാറാൻ അവർക്ക് കഴിയും. ശ്രീരാമൻ ആരാണെന്ന് അവർക്കറിയില്ല. അത് വിശ്വാമിത്രനെ അറിയും. അതാണല്ലോ യാഗരക്ഷയ്ക്ക് വേണ്ടി രാമലക്ഷ്മണന്മാർ നിയോഗിക്കപ്പെട്ടത്. രണ്ട് രാക്ഷസന്മാരും യാഗശാലയ്ക്കടുത്ത് എത്തിയതായി ശ്രീരാമൻ അറിഞ്ഞു. ഉടൻ തന്നെ രണ്ട് അസ്ത്രമെടുത്ത് തൊടുത്തുവിട്ടു. ഒന്ന് ഉടൻ സുബാഹുവിനെ കൊന്നു. മറ്റേ ബാണം മാരീചനെ ഓടിച്ചു. പേടിച്ച് മാരീചൻ പറ പറന്നു. പിന്നാലെ ബാണവും. ഏതൊക്കെ ദുർഘടം പിടിച്ച വഴിയിലൂടെ പോയാലും ബാണം വിടില്ല തന്നെ. പിന്നാലെ ഉണ്ട്. ഓടി ഓടി മാരീചൻ തളർന്നു വീഴാറായി. ഓടിയ ദൂരം എത്രയാണെന്നോ 100 യോജനം. ഒടുവിൽ ബാണം രാക്ഷസനെ ഒരൊറ്റ തള്ളു അങ്ങ് സമുദ്രത്തിലേക്ക്. സമുദ്രത്തിൽ വീണ് വെള്ളം കുടിച്ചു തുടങ്ങി. ഭാഗ്യത്തിന് ചത്തില്ല, എന്നാൽ ചത്ത പോലെ ആയി. അപ്പോഴേക്കും ലക്ഷ്മണൻ കൂട്ടുകാരായ രാക്ഷസന്മാരെ ഒക്കെ വധിച്ചു. ഒരു തടസ്സവും കൂടാതെ യാഗം ഗംഭീരമായി നടന്നു. വിശ്വാമിത്ര മഹർഷിയുടെ യശസ് ലോകം മുഴുവൻ പരന്നു. മഹർഷി സന്തോഷം കൊണ്ട് മതി മറന്നു. രാജകുമാരന്മാരെ മാറോട് ചേർത്ത് ആശ്ലേഷിച്ചു. മഹർഷിയുടെ സൽക്കാരം സ്വീകരിച്ചുകൊണ്ട് 3 ദിവസം അവർ ആശ്രമത്തിൽ തങ്ങി. മഹർഷി അവർക്ക് വിവേകമുണ്ടാകുന്ന ഒരുപാട് ഉപദേശങ്ങൾ നൽകി. വീര്യം വർദ്ധിപ്പിക്കുന്ന വീരകഥകൾ പറഞ്ഞു കൊടുത്തു. സിദ്ധാശ്രമത്തിൽ നിന്നും 4-ാം ദിവസം വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും കൂടി വിദേഹ രാജ്യത്തേക്ക് പുറപ്പെട്ടു. അവിടുത്തെ രാജാവ് ജനകനാണ്. രാജകൊട്ടാരത്തിൽ ശിവൻ അദ്ദേഹത്തിന് സമ്മാനിച്ച മഹേശ്വര ചാപം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ദിവ്യായുധത്തെ ദിവസവും പൂജിച്ച് ജനക മഹാരാജാവ് സിംഹാസനത്തിൽ കയറൂ. ആ വില്ലിന്റെ പേരാണ് ത്രയംബകം. പരമശിവന്റെ സ്ഥാനം തന്നെയാണ് വില്ലിനുമുള്ളത്. വില്ലിനോടുള്ള ആദരവും പൂജയും ഒരു യജ്ഞം പോലെ തന്നെ കൊണ്ടാടാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ യജ്ഞത്തിൽ പങ്കെടുക്കുന്നതിനും ജനക രാജാവിനെ പരിചയപ്പെടുന്നതിനും വേണ്ടിയാണ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെയും കൂട്ടി വിദേഹ രാജ്യത്തേക്ക് പോകുന്നത്.
പോകുന്ന വഴിയിലാണ് ഗൗതമ മഹർഷിയുടെ ആശ്രമം. വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും ഗൗതമന്റെ പുണ്യാശ്രമത്തിൽ കയറി. ബ്രഹ്മാവിന്റെ മകളായ അഹല്യാദേവി ഒന്നിച്ച് ഗൗതമ മഹർഷി ഇവിടെ താമസിച്ചിരുന്നതാണ്. മനോഹരമായ പരിസരം, ദിവ്യ പുഷ്പങ്ങളും വൃക്ഷലതാദികളും നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ ദുഷ്ടജന്തുക്കളേയില്ല. മനസ്സിന് കുളിർമ നൽകുന്നൊരു സ്ഥലം. ഗൗതമ മഹർഷി ഒരിക്കൽ കോപം പൂണ്ട് അഹല്യാദേവിയെ ശപിച്ചു, നീ കല്ലായി തീരട്ടെ. അന്നു മുതൽ ദേവി ശിലയായി മാറി. മഞ്ഞും മഴയും വെയിലും സഹിച്ച് കിടക്കുന്നു. എന്താണ് അഹല്യാദേവിയുടെ ശാപകഥ? ഗൗതമ മുനി മഹാവിഷ്ണുവിനെ തപസ് ചെയ്തിരുന്ന കാലം. മുനിയുടെ ബ്രഹ്മചര്യ നിഷ്ഠയിൽ ബ്രഹ്മദേവൻ സന്തോഷിച്ചു. അഹല്യയെ ഗൗതമന് ദാനം ചെയ്തു. അവർ സുഖമായി ആശ്രമത്തിൽ താമസിച്ചു. ഒരു ദിവസം ദേവേന്ദ്രൻ അഹല്യാദേവിയെ കണ്ടു മോഹിച്ചു. മോഹം വർദ്ധിച്ച ഇന്ദ്രൻ ഗൗതമന്റെ വേഷത്തിൽ ആശ്രമത്തിലെത്തി. മഹർഷി പുറത്തു പോയിരിക്കുകയായിരുന്നു. ഗൗതമന്റെ വേഷം കെട്ടാൻ ദേവേന്ദ്രന് എളുപ്പമാണ്. അദ്ദേഹം മായാവിയാണ്. ഏത് രൂപം വേണമോ അത് മനസ്സിൽ ധ്യാനിച്ചാൽ മതി. അല്പസമയത്തിനുള്ളിൽ ആ രൂപമായി മാറും. അഹല്യാദേവിയെ വഞ്ചിക്കാൻ ദേവേന്ദ്രൻ മടി കാണിച്ചില്ല. ദേവിയെ പ്രാപിച്ച് ദേവേന്ദ്രൻ മടങ്ങുമ്പോൾ ഗൗതമ മഹർഷി ആശ്രമത്തിലേക്ക് കടന്നു വന്നു. ദിവ്യദൃഷ്ടി കൊണ്ട് മുനി എല്ലാം മനസ്സിലാക്കിയിരുന്നു. ദേവേന്ദ്രൻ ഭയം കൊണ്ട് കിടുകിടാ വിറച്ചു. കോപിഷ്ഠനായ മുനി രണ്ടുപേരെയും ശപിച്ചു. അഹല്യക്ക് ഏറ്റ ശാപമാണ് ശിലാജന്മം. മഹർഷി ശ്രീരാമനെ ആ ശില കാട്ടിക്കൊടുത്തു. അഹല്യാദേവിയെ പവിത്രമാക്കുക. മുനിശാപത്തിൽ നിന്ന് മോക്ഷം കാത്ത് അവർ കാത്തിരിക്കുകയാണ്, വിശ്വാമിത്രൻ പറഞ്ഞു. ഭഗവാൻ ശ്രീരാമൻ കല്ല് കാലുകൊണ്ട് തൊട്ടു. കല്ല് പിളർന്ന് സുന്ദരിയായ അഹല്യ പുറത്തു വന്നു. അവൾ ശ്രീരാമനെ നമസ്കരിച്ചു. ഭഗവാന്റെ അനുഗ്രഹത്താൽ മുക്തി നേടി. അവൾ ഗൗതമന്റെ അടുത്തേക്ക് പോയി. വിശ്വാമിത്രനും രാജകുമാരന്മാരും വിദേഹ രാജ്യത്ത് കടന്നു. മുനിമാരുടെ താവളം കണ്ടെത്തി. അവിടെ ഒരു ആശ്രമത്തിൽ താമസിച്ചു. വിശ്വാമിത്രൻ വന്ന വാർത്ത അറിഞ്ഞ് ജനക മഹാരാജാവ് വളരെയേറെ സന്തോഷിച്ചു. രാജഗുരുവിനെയും കൂട്ടി വന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് വിശ്വാമിത്രനെ പൂജിച്ചു. നരനാരായണന്മാരെ പോലെ ശോഭിക്കുന്ന രാജകുമാരന്മാർ ആരാണ്? വിശ്വാമിത്രൻ ജനക മഹാരാജാവിനെ അവരെ പരിചയപ്പെടുത്തി. യാഗരക്ഷയ്ക്ക് വേണ്ടി താൻ കൂട്ടിക്കൊണ്ടു പോന്നതാണ്. ദുഷ്ടന്മാരായ നിരവധി രാക്ഷസന്മാരെ അവർ കൊന്നു. മായാവികളായ മാരീചനെയും സുബാഹുവിനെയും അമർച്ച ചെയ്തു. ഇനി മടങ്ങണം. എല്ലാ വിവരങ്ങളും വിശ്വാമിത്രൻ ജനകന് നൽകി. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ശൈവബാണം രാജകുമാരന്മാർക്ക് കാട്ടിക്കൊടുക്കണം. വില്ലാളികൾക്കല്ലേ വില്ലിന്റെ മഹത്വം അറിയൂ. മിടുക്കന്മാർക്ക് വില്ല് കാട്ടിക്കൊടുക്കാൻ ജനകന് സന്തോഷമാണ്. വില്ല് രാജസന്നിധിയിൽ എത്തിക്കാൻ ജനക മഹാരാജാവ് മന്ത്രിക്ക് കൽപ്പന നൽകി. വില്ലെടുത്തു കൊണ്ടുവരാൻ അത്ര എളുപ്പമല്ല. അത് ചുമക്കാൻ തന്നെ 500 പേര് വേണം. അത്രയ്ക്കുണ്ട് ഭാരം. അതിനിടയിൽ വില്ല് കുലച്ചാലത്തെ വ്യവസ്ഥകൾ ജനകൻ വിശ്വാമിത്രനെ ധരിപ്പിച്ചു.
അതായത്, ജനകന്റെ മകളാണ് സീത. സുന്ദരിയും സുശീലയുമാണ്. അവളെ ഒരു അവതാരമായി കരുതുന്നു. എൻ്റെ സർവ്വ ഐശ്വര്യത്തിനും അവളാണ് കാരണക്കാരി. പണ്ട് നടത്തിയ യാഗവും യജ്ഞവും കൊണ്ട് കാർഷിക മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടായി. അന്ന് നിലമുഴുമ്പോൾ അവളെ കണ്ടു ഉഴവുചാലിൽ ഒരു ദിവ്യ ശിശു. അതാണ് സീത. ഉഴവുചാലിൽ നിന്ന് ലഭിച്ചതിനാൽ അവൾക്ക് സീത എന്ന പേരിട്ടു. അവൾ വളർന്നു വലുതായി. പിന്നീടാണ് അറിഞ്ഞത് അവൾ മഹാലക്ഷ്മിയാണെന്ന്. എവിടെയോ മഹാവിഷ്ണു അവതരിച്ചിട്ടുണ്ട് പോലും, ജനകൻ വ്യക്തമാക്കി. ലക്ഷ്മി ദേവി മഹാവിഷ്ണുവിനോട് തന്നെ ചേരട്ടെ. ഈ വ്യവസ്ഥകൾ അതിന് ഉപകരിക്കട്ടെ. വില്ലുകുലക്കാൻ ശക്തിയുള്ളവൻ സാധാരണക്കാരനാകില്ല. അതാരായിരുന്നാലും അയാൾ സീതയ്ക്ക് പതിയായിടും. ഇതാണ് വ്യവസ്ഥ. ധാരാളം രാജാക്കന്മാർ വന്നുപോയി. ഒരാൾക്കും വില്ല് കുലക്കാൻ കഴിഞ്ഞില്ല. ആര് വില്ല് കുലച്ചാലും സീത അവനെ സ്വീകരിക്കും. ഇത്രയും മഹാത്മ്യം ആ വില്ലിനുണ്ടെങ്കിൽ അത് കുലയ്ക്കുക തന്നെ. ശ്രീരാമന് ആവേശം തോന്നി. വില്ലെത്തി. ശ്രീരാമൻ എഴുന്നേറ്റ് വസ്ത്രം അരയിൽ മുറുക്കി കെട്ടി വില്ല് പരിശോധിച്ചു. എല്ലാവരും നോക്കി നിൽക്കെ ഇടത് കൈകൊണ്ട് വില്ല് നിഷ്പ്രയാസം തൂക്കിപ്പിടിച്ചു. ഞാൻ വലിച്ചു കെട്ടി. വലത് കൈകൊണ്ട് വലിക്കാൻ ശ്രമിച്ചു. പെട്ടെന്നൊരു ഉഗ്രശബ്ദം. എല്ലാവരും പരസ്പരം നോക്കി. അത് വില്ലൊടിഞ്ഞതിൻ്റെ ശബ്ദമാണ്. സ്വർഗം, ഭൂമി, പാതാളം മൂന്ന് ലോകത്തും ആ ശബ്ദം മുഴങ്ങിക്കേട്ടു. ദേവകൾ ആകാശത്ത് നിന്ന് പൂക്കൾ വിതറി. ഋഷിമാർ സ്തുതിച്ചു പാടി. ദേവവാദ്യങ്ങൾ മുഴങ്ങി. അപ്സരസുകൾ നൃത്തം ചെയ്തു. ശ്രീരാമൻ തലയുയർത്തി നോക്കി. അതാ സീതാദേവി അരമനയിൽ നിന്ന് പതുക്കെ നടന്നു വരുന്നു. കനകവർണ്ണമുള്ള സുന്ദരി, പട്ടുടുത്ത് ആഭരണങ്ങൾ അണിഞ്ഞ് തലകുനിച്ച് വരണമാല്യം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഒരു നിമിഷം വരണമാല്യം രാമന്റെ കഴുത്തിൽ വീണു. ജനക മഹാരാജാവ് ഓടിയെത്തി. സന്തോഷം കൊണ്ട് കണ്ണു കാണുന്നില്ല. ശ്രീരാമനെ വാരിപ്പുണർന്നു. അങ്ങനെ ജനക മഹാരാജാവിൻ്റെ ആഗ്രഹവും ഭഗവാന്റെ ഇച്ഛയും നടന്നു. ലക്ഷ്മി ദേവി മഹാവിഷ്ണുവിന് എന്ന ദൈവനിയോഗം അവിടെ സാക്ഷാത്കരിക്കപ്പെട്ടു. സീതാ സ്വയംവരത്തിൻ്റെ ഈ കൊച്ചു കഥ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇനി മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും വരും. കാത്തിരിക്കണേ.